പേരെന്നാ? പേരില്ലേ? കൊത്തുപണി ചെത്തി.
யாரோ நீ?
ആര്?
வாடா இங்கே.
ഓ, പൊട്ട്, പപ്പട, മീശ. ആയ്. என் ரத்தத்தின் ரத்தமான அன்பு தமிழ் மக்களே, நான் தான் லாலிச்சன் கவுண்டர். இன்று முதல் உங்களுடைய எல்லா பிரச்சனைகளுக்கும் இந்த லால் கவுண்டர் தான் தீர்ப்பு கல்பிக்கும். நான் ஆணையிட்டால் அது நடந்து விட்டால் இந்த ஏழைகள் வேதனைப்பட மாட்டான். நீங்க நினைக்கிற மாதிரி நான் உண்மையிலே ஒரு மலையாளி அல்ல அல்ல. என் தாய்நாடு தமிழ்நாடு தான். என் பெரியப்பா வரீது கவுண்டர் இந்த ஊர்ல ஒரு பெரிய டீ கடைக்கே கவுண்டரா இருந்தது. இதுக்கப்புறம் நீங்க சொல்லுங்கள், நான் யார் யார் யார்?
അയ്യോ, എന്താ എന്ത് പറ്റി ചേട്ടാ? എന്താണോ നോക്കിയിരിക്കുന്നത്? പോടാ അവിടുന്ന്. ചേട്ടാ,
என்ன சொல்?
നിങ്ങൾ ഇവിടെ ചൊല്ലിക്കൊണ്ടുവന്നോ? ആ വക്കീൽ എന്താ പറഞ്ഞെന്നറിയോ? ഇഷ്ടമുള്ള മുറി തെരഞ്ഞെടുത്തോളാം, ഇങ്ങോട്ട് വന്നേ.
ആ വക്കീൽ അങ്ങനെ പറഞ്ഞു എങ്കിൽ എലുമ്പ് ഗുരുക്കൾ കയറി നിരങ്ങുന്നതിന് മുമ്പേ ഏറ്റവും നല്ല മുറി നമുക്കെടുക്കണം.
ആ ആ
വാസുമി,
അവിടെ നിന്നേ. ഈ മുറി മതി ചേട്ടാ.
ഛേ, നമ്മുടെ ഒരു നിലവാരത്തിന് മതി.
ഷോ, ഇത് മതിയെന്നേ.
ആരാ അവിടെ ചുരണ്ടി പറിക്കുന്നത്?
ഓ, ആ എലുമ്പ് കയറി പറ്റി, ആ എലുമ്പ് കയറി പറ്റി.
ചവിട്ടി തുറയേട്ടാ.
Hello, good morning.
ശൃംഗരിക്കേണ്ട ഒരു പ്രായം മുതുകാള.
എന്ത് മര്യാദകടാണോ കാണിക്കുന്നത്? ഒരാളുടെ മുറിയിൽ ചവിട്ടി തുറന്നാണ് കയറേണ്ടത്. സാമാന്യ മര്യാദ വേണ്ടേ?
ആരായി ഒരാള്? നിങ്ങളോട് ആര് പറഞ്ഞു ഇവിടെ കയറി കിടക്കാൻ?
ഇതേ ഞങ്ങൾക്ക് വേണ്ടി വക്കീൽ പ്രത്യേകം ഒരുക്കിയ മുറി. എങ്ങോട്ട് അറിയിക്കേ?
വക്കീല് നിനക്ക്
ആ ബോഡി അവിടുന്ന്.
അപ്പോഴേ നാട്ടിലെ പോലെ ഇവിടെയും പാരവെപ്പ് തുടരാനാണ് പരിപാടിയെങ്കിലേ ചവിട്ടി എല്ലുടിക്കും.
എന്തൊരു ചന്തം. അങ്ങനെ പൊടി വേണ.
എന്റെ മറ്റേ ചെരുപ്പ് തളല്ലേ, വീഴും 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 വീഴും. ആരാ മല്ലൻ?
வேலையா? என்னாச்சு? மிதிச்சாச்சா? யார் இந்த திருட்டு பசங்கள்?
പശുക്കളോ?
ம், யார் நீ?
അശോകന്റെ അളിയന്മാർ.
அழியாவது கிளியாவது எவனாயிருந்தா எனக்கு என்ன? இங்கு நான் சொல்றதா சட்டம், புரிஞ்சுதா? நான் யார் தெரியுமா? வீரபாண்டிய குலோத்துங்க மல்லன்.
അയ്യോ, ഇതിന്റെ ഉള്ളിൽ നിന്നാണ് പാട്ട്.
ശ്ശോ, എത്ര നേരം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ അവർക്കൊന്നും ഒന്ന് കാണാൻ പോലും തോന്നിയില്ലല്ലോ.
ബിസി ആയിരിക്കും, അതുകൊണ്ടാ. നമ്മൾ ഈ ചിലരെ പോലെ ഈച്ച ആട്ടിക്കൊണ്ടിരിക്കുകയല്ലോ ഇവിടെ ഉള്ളവര്.
ലാലിച്ചാ വേണ്ട,
அம்மா இப்ப வந்துருவாங்க, உட்காருங்க.
ഇത് പറയാൻ തുടങ്ങിയിട്ട് നേരം കുറെ ആയല്ലോ. ഷോ,
പെങ്കൊച്ചിന് അത്യാവശ്യമായിട്ട് കാണേണ്ടത് അശോകനാ, അല്ലാതെ ചേട്ടനല്ല.
നീ പിന്നെ എന്തിനാ ഇവിടെ വായും പൊളിച്ചു നിൽക്കുന്നത്?
ചേട്ടാ വേണ്ട വേണ്ട.
എന്താ അവിടെ പള്ളി ഉണ്ടോ? മണിയടി കേൾക്കുന്നു.
മോടെ പേരെന്താ?
ஸ்ரீதேவி உன்னை மேல கூப்பிடுறாங்க.
ചായ.
നിന്നെ എത്ര നേരമായിട്ട് മുകളിൽ അന്വേഷിക്കുന്നു. താഴത്തെ പണികൾ ചെയ്യാൻ വേറെ ജോലിക്കാരില്ലേ ഇവിടെ? ചെല്ലേ, പറഞ്ഞത് കേട്ടില്ലേ? മുകളിൽ ചെല്ലാൻ. ജോലിക്കാരി കുട്ടിയാ.
അപ്പൊ നമ്മുടെ കുട്ടിയോ?
എന്റെ കളരി പരമ്പരയെ രക്ഷിക്കണേ. അയ്യേ, ഇതാണോ മോള്? ഇത് ഒത്തിരി പ്രായമുണ്ടല്ലോ.
പ്രായം ഉണ്ടെങ്കിൽ എന്താ, എന്തൊരു മോഹശ്രീ. വലിച്ചു വാരിയിട്ടിരിക്കുന്ന ആഭരണങ്ങൾ കണ്ടോ? അശോകന് നന്നായിട്ട് ചേരും.
ഓ ഓ, നമുക്ക് കലക്കാം.
അളയാ കലക്കി.
ആ, ഇതാണ് രാജവിലയുടെ മുത്തശ്ശി.
ம்
കൗണ്ടർനാരുടെ പെങ്ങളും മക്കളും മരുമക്കളും കുട്ടികളും.
വണക്കം.
உட்காருங்க.
ഞങ്ങൾ ഊണ് കഴിച്ചില്ല, അമ്മച്ചി കഴിച്ചല്ലേ?
ആ, ഇരിക്കാൻ പറഞ്ഞതാ.
ആഹാ, നിങ്ങളോടല്ല, അമ്മ ഇരിക്കട്ടെ.
ഇരിക്കാം ഇരിക്കാം.
ഓഹോ, നമ്മ
யார் இதுல அശോകൻ?
ആ
ഞാൻ അളിയൻ.
അളിയനാ?
അതെ, അശോകന്റെ അളിയൻ.
ഇത് ലാലിച്ചൻ അല്ല, ഞാൻ അശോകൻ. ഓ തെറ്റി തെറ്റിപ്പോയി.
ആ ഇതാണ് അശോകൻ.
என் கொச்சுமோள் ராஜவல்லிக்கும் உங்க பையன் அசோகனுக்கும் சீக்கிரமா கல்யாணம் நடக்கணும். இது கவுண்டர் நாயனுடைய ஆசை. வக்கீலே, இவங்களுக்கு வேண்டிய வசதியை செஞ்சு கொடுங்க.
മോൾ ഇവിടെ ഇല്ലേ?
ராஜவல்லி இப்ப வந்துருவா, நீங்க எல்லாரும் கீழே உட்காருங்க.
മോളിപ്പോ വരും, എല്ലാരും കീഴെ ഇരിക്കാൻ. ഇവിടെ അല്ല, താഴെ ഹാളില്, താഴെ താഴെ.
കീഴെ കീഴെ
വാ.
രാജവല്ലിയുടെ അഞ്ചാമത്തെ വയസ്സിൽ അവളുടെ അമ്മ മരിച്ചതാ. പിന്നെ വളർത്തിയതും നോക്കിയതുമെല്ലാം ഈ മുത്തശ്ശിയാണ്. അവരുടെ തീരുമാനങ്ങൾക്കൊന്നും ഇവിടെ ആരും എതിർത്തൊരു അക്ഷരം പറയാറില്ല. അത്രയ്ക്ക് അനുസരണ എല്ലാവർക്കും. ആ എത്തില്ല കക്ഷി.
അയ്യോ, അശോകന്റെ പെണ്ണ് ഇങ്ങോട്ട് വരാം വേഗം.
എവിടെ എവിടെ?
വരണു വരണു.
രാജവല്ലിക്ക് മനസ്സിലായോ ഇതാരൊക്കെയാണെന്ന്?
അച്ഛന്റെ ബന്ധുക്കൾ വരുമെന്ന് വക്കീലെങ്കിൽ പറഞ്ഞിരുന്നല്ലോ.
റൈറ്റ്.
മോളെ, ഞാൻ ആരാണെന്ന് മനസ്സിലായോ മോക്ക്?
ഇതാണ് മോളുടെ അപ്പച്ചി, ഇത് അശോകൻ.
ഹലോ, എന്താടി ഇത്? റൈഡിങ് കഴിഞ്ഞ് വരുമ്പോ കുടിക്കാൻ എന്താ തരണ്ടെന്ന് നിനക്ക് അറിയില്ലല്ലേ?
നിന്ന് മോങ്ങുന്നോ? കയറിപ്പിടിയാത്ത. അമ്മയില്ലാതെ വളർന്ന കുട്ടിയല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചില.
ഹോർലിക്സ് കൊടുക്കണ്ടതിന് പാല് കൊടുത്ത ആർക്കാണേലും ദേഷ്യം വരും.
അയ്യടാ, അല്ല മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക. അമ്മാവന്റെ മകളെ കണ്ടല്ലോ, തൃപ്തിയായല്ലോ. അഭയാർത്ഥികളെ പോലെ ഇനി ഇങ്ങനെ തമ്പടിച്ചടക്കാൻ നിങ്ങൾക്കൊക്കെ നാണമില്ലേ?
അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായത്? ആൾക്കാരെ കണ്ടും പരിചയപ്പെട്ടൊക്കെ സ്നേഹം ഉണ്ടാക്കുന്നത്, അല്ലാതെ തവളെ വിഴുങ്ങി നീർക്കോലിയെ പോലെ സംസാരിക്കാതിരുന്നാലേ ആരും മൈൻഡ് ചെയ്യില്ല.
ആ
ഗുണദോഷ കമ്മിറ്റിക്ക് ഇവിടെയും ഒരു കുറവുമില്ല.
കാര്യം ജ്ഞാനശീലേട്ടൻ ഇത്രയും കാലം പറഞ്ഞത് മുഴുവൻ മണ്ടത്തരമാണെങ്കിലും ഇതിൽ കാര്യമില്ലാതില്ല. Thank you.
Sorry.
മൂഢേഷു ചിന്ത മുഷിയാത്ത വേഷം തദ്വാരേഷു ചന്ത.
നിർത്ത്.
അങ്ങനെ ആരോട് ഇടിച്ചു കയറി ഉണ്ടാക്കുന്ന സ്നേഹവും ബന്ധമൊന്നും തൽക്കാലം വേണ്ട.
ഏട്ടൻ പറയുന്നതിനും കാര്യമുണ്ട്. ഓ, എന്താ എന്റെ ഒരു പത്രാസ്.
ദേ ഒരു ഒറ്റ വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ, ആകെ ഒരു നാത്തൂനാ ഉള്ളത്. അതിനെ കയറി അത് ഇത് പെണ്ണിന്റെ ഒരു നെകളിപ്പ്.
അശോക, മെല്ലെ വിരിയുന്ന സുമത്തിനെ സുഗന്ധം ഉണ്ടാവൂ, അതേ ദൃഢമാവൂ.
കൂടുതൽ അദ്വൈതമൊന്നും വേണ്ട കേട്ടോ.
അമ്മ.
മോനെ, നീ ഈ പറയണ പോലൊന്നുമല്ല. കല്യാണം കഴിഞ്ഞാ ഒക്കെ മാറിക്കൊള്ളും. ഇവിടുത്തെ രീതി അനുസരിച്ച് വളർന്ന കുട്ടിയല്ലേ, പെട്ടെന്ന് മറ്റുള്ളവരുമായി ഇടപഴകാൻ ബുദ്ധിമുട്ട് കാണും.
ഞാനൊരു കാര്യം പറയാം. ഗതികേട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് യാത്ര തിരിച്ചത്. ആകാശക്കോട്ട കെട്ടി തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും നിലത്ത് നിന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ആരാന്റെ പറമ്പിലെ പുല്ല് കണ്ടിട്ട് നമ്മുടെ വീട്ടിൽ പശുവിനെ വളർത്തരുത്. പുല്ല് ആരാന്റെ പറമ്പിൽ തന്നെ. ആ.
ദേ, നിന്റെ ഈ വരയും കുറിയും കണ്ടോണ്ട് നിന്നാ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
നിന്നോട് ആര് പറഞ്ഞു നിൽക്കാൻ?
I am leaving. ഇപ്പൊ തന്നെ ഡാഡി ടെൻഷൻ ആയിട്ടുണ്ടാവും. Okay, see you tomorrow.
Okay, bye.
Bye.
ആഹാ, ഇതൊക്കെ മോള് വരച്ചതാണോ? നന്നായിട്ടുണ്ട്. മോള് മിണ്ടുന്നില്ല ഗവനിക്കുന്നില്ല എന്നൊക്കെയാ അശോകന്റെ പരാതി. ഞാൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞാ ഒക്കെ മാറുമെന്ന്. മോടച്ഛൻ വാസുക്കുട്ടനും ഇതേ പ്രകൃതമായിരുന്നു. ആരോടും കൂടുതൽ കളിതമാശ പറയാനും കളിക്കാനും ഒന്നും പോവില്ല. ഒരേ ഗൗരവമാ. പണ്ട് പള്ളിക്കുടത്തി പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ പെൺകുട്ടികളെല്ലാവരും കൂടി കളിതമാശ പറഞ്ഞ് ചിരിച്ചു നടക്കുന്ന കാണുമ്പോ മോടച്ഛന് ദേഷ്യം വരും. ഒക്കെ ഇന്നലെ നടന്ന പോലെ തോന്നുന്നു. അവൻ എന്റെ താലിമാലയും കൊണ്ട് നാട് വിട്ടപ്പോ.
വേണ്ട, പഴങ്കഥകളൊക്കെ അച്ഛൻ പറഞ്ഞ് ധാരാളം കേട്ടിട്ടുണ്ട്. പിന്നെ അച്ഛന്റെ ഒരു ആഗ്രഹമായിരുന്നതുകൊണ്ടാ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ. അതൊക്കെ വക്കീലങ്ങൾ പറഞ്ഞു കാണുമല്ലോ. ഇങ്ങനൊരു മാരേജ് ചെയ്യുന്നു എന്നതുകൊണ്ട് ആരുടെയും സൗകര്യത്തിനൊപ്പിച്ച് എന്റെ സ്വഭാവം ഒന്നും മാറ്റാൻ പറ്റില്ല. പിന്നൊരു കാര്യം മോനോട് ചോദിച്ചോളൂ, വിവാഹം കഴിഞ്ഞാൽ അമേരിക്കയിലോ ലണ്ടനിലോ ഒരു ജോലി വേണോ, അതോ ഇവിടെ തന്നെ പേരിലൊരു സിനിമാ തിയേറ്ററോ ഫൈവ് സ്റ്റാർ ഹോട്ടലോ എന്താണ് വേണ്ടതെന്ന്? ഗൗണ്ടർ നായരുടെ മരുമകനെന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കെല്ലാം ഒരു നിലയും വിലയും ഉണ്ടായിരിക്കണം. മാത്രമല്ല, നിങ്ങൾക്കിവിടെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞോണം. അല്ലാതെ ബന്ധത്തിന്റെ പേരും പറഞ്ഞ് എന്നെ നന്നാക്കാൻ ഇങ്ങോട്ട് പോരണ്ട.
മോള് വരച്ചു വെച്ചിരിക്കുന്ന ചിത്രങ്ങളൊക്കെ നോക്കി കാണുകയായിരുന്നു. മോനത് കണ്ടോ? എന്ത് ഭംഗിയായിരിക്കുന്നു കാണാൻ. നിങ്ങളാരും കരുതുന്ന പോലൊന്നും അല്ല. ആളടുത്തറിയണം, പൊന്നൊരച്ചു നോക്കണമെന്നാണല്ലോ. എന്ത് നല്ല സ്നേഹമുള്ള കുട്ടിയാ, കൊച്ചു കുട്ടികളുടെ മനസ്സാ.
അമ്മാവൻ മകളോട് പറയാത്ത കഥകൾ വല്ലതും ബാക്കിയുണ്ടെങ്കിൽ ഓർത്തു വെച്ചോളൂ. കൊച്ചു തമ്പുരാട്ടിക്ക് ഒഴിവ് കിട്ടുമ്പോ ആളെ വിട്ട് വിളിപ്പിച്ചെന്നിരിക്കും. അപ്പോ അമ്മയ്ക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവണ്ട.
മോനെ, ഞാൻ
അമ്മയും അഭിനയിച്ചു തുടങ്ങിയല്ലേ?
ദേഷ്യം തോന്നുമ്പോ രാജവല്ലി ഇങ്ങനെ ഓരോന്ന് പറയും, പിന്നെ എല്ലാം മറക്കും. എന്നോടും അങ്ങനെ തന്നെ. ഇത്തിരി കഴിഞ്ഞു കണ്ട ഇയാൾ തന്നെയാണ് മുമ്പ് സംസാരിച്ചെന്ന് അതിശയം തോന്നും.
വേണ്ട, തമ്പുരാട്ടി തിരുമനസ്സുകൊണ്ട് കാണിക്കുന്ന എല്ലാ അഹങ്കാരങ്ങൾക്കും ന്യായവാദങ്ങൾ കാണാൻ നിന്നെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ജോലിയുടെ ഭാഗമെന്ന നിലയ്ക്ക് ഞാനത് കേൾക്കാം. ഒരാശ്രിതനായി പോയി, ഇല്ലെങ്കിൽ ഇന്ന് നിർത്തിയനെ കെട്ടിലമ്മയുടെ അഹങ്കാരം.
ഞാൻ ഓർക്കുമായിരുന്നു, നിങ്ങൾ മുൻകോപക്കാരി രണ്ടാളും കൂടി ഒരുമിച്ച് കഴിയുന്ന കാലം വരുമ്പോ എന്തായിരിക്കും പൂരം, നല്ല രസമായിരിക്കും.
അതെ, നല്ല രസമായിരിക്കും. എന്റെ സ്വപ്നങ്ങളുടെ പരിധി ഞാൻ തന്നെ അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിനപ്പുറത്തൊരു ഇഞ്ച് കടന്നുള്ള ജീവിതം എനിക്ക് വേണ്ട. ഈ പറയുന്ന ഒരു അഹങ്കാരമായിട്ട് ആർക്കെങ്കിലും തോന്നിയാ അങ്ങനെ ഒരു അഹങ്കാരിയാകുന്നതിലും ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. ഇത്തരം കൊച്ചു കൊച്ചു തീരുമാനങ്ങളും പിടിവാശികളുമുള്ള ഒരു സാധാരണ നാട്ടിൻ പുറത്തുകാരനാണ് ഞാൻ ഇപ്പോഴും. അത് മനസ്സിലാക്കാൻ എളുപ്പം ആർക്കും കഴിഞ്ഞെന്ന് വരില്ല.